മുൻവർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ വളരെ വ്യത്യസ്തതകൾ നിറഞ്ഞ ഒന്നായിരുന്നു ബിഗ് ബോസ് ഹൗസ്. അതുകൊണ്ട് തന്നെ അവിടെ നടന്ന എല്ലാ കാര്യങ്ങളിലും ഒരു നാടകീയത ഉണ്ടായിരുന്നു. പുറത്ത് ഹിറ്റായ പല കോംബോകളാണ് ഇത്തവണ ഹൗസിൽ ഉടലെടുത്തത്. അതിൽ പ്രത്യേകം പറയേണ്ട രണ്ടെണ്ണമായിരുന്നു അർജുൻ ശ്രീതു കോംബോയും ജാസ്മിൻ ഗബ്രി കോംബോയും. അർജുൻ ശ്രീതു കോംബോ ആഘോഷിക്കപ്പെടുമ്പോൾ പുറത്ത് ജാസ്മിനും ഗബ്രിക്കും നേരെ വ്യാപക വിമർശനമാണ് ഉയർന്നത്. അർജുൻ ശ്രീതു കോംബോയ്ക്ക് ധാരാളം ഫാൻസ് ഉണ്ടായിരുന്നു. എന്നാൽ ഇരുവരും പ്രണയമാണെന്ന് പറഞ്ഞിട്ടില്ല. ഇപ്പോൾ ഇവരുടെ കോംബോയെ കുറിച്ച് സംസാരിക്കുകയാണ് അർജുന്റെ അമ്മ. ശ്രീതുവുമായി ഉണ്ടായത് ലവ് ട്രാക്ക് ആണെന്ന് പറയാൻ പറ്റില്ല എന്നാണ് അർജുന്റെ അമ്മ പറയുന്നത്. നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ടാണ് ശ്രീതു. ഫാമിലി റൗണ്ടിൽ കയറിയപ്പോഴും നൂറു ദിവസം കണ്ടപ്പോഴും അങ്ങനെ തന്നെയാണ് മനസ്സിലാക്കിയിരിക്കുന്നത് എന്ന് അർജുന്റെ അമ്മ പറയുന്നു. അർജുന് ഹെൽത്ത് ഇഷ്യൂ ഉള്ളതുകൊണ്ട് ഒരാളുടെ ഷോൾഡർ എപ്പോഴും വേണം. അത് ശ്രീതു മാത്രമല്ല, ശ്രീതുവുമായിട്ടുള്ള കോംബോ ജനങ്ങളാണ് ഏറ്റെടുത്തത്. ഇഷ്ടപ്പെട്ടു എന്തായാലും എന്നാണ് അമ്മ പറയുന്നത്. അങ്ങനെയൊരു കോംബോ കുടുംബത്തിലേക്ക് വന്നിരുന്നുവെങ്കിൽ എന്ന് ആഗ്രഹിച്ചിരുന്നോ എന്ന ചോദ്യത്തിന് നമുക്കങ്ങനെ ആഗ്രഹിക്കാനല്ലേ പറ്റുള്ളൂ എന്നാണ് അർജുന്റെ അമ്മ പറഞ്ഞത്. അപ്പോൾ ആഗ്രഹമുണ്ട് അല്ലേ എന്ന് ചോദിച്ചപ്പോൾ മോന്റെയും ശ്രീതുവിന്റെയും താല്പര്യം നോക്കണം എന്നാണ് അച്ഛനും അമ്മയും പറഞ്ഞത്. ശ്രീതു നല്ല കുട്ടിയാണെന്നും നല്ല കുടുംബത്തിൽ ജനിച്ച കുട്ടിയാണെന്നും അർജുന്റെ അമ്മ പറയുന്നു. ശ്രീതുവിന്റെ അമ്മ അതിനകത്ത് വന്നപ്പോഴും ഒരുപാട് കെയർ ചെയ്തു. ഒരമ്മ മകൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞു കൊടുത്തത്. അമ്മ പോസിറ്റീവായ കാര്യമാണ് പറഞ്ഞു കൊടുത്തത് എന്നും അർജുന്റെ അമ്മ പറയുന്നു. അതേസമയം അർജുനും ശ്രീതുവും തമ്മിൽ പ്രണയമാണെന്ന് തങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടില്ല എന്നാണ് അർജുന്റെ ചേച്ചിയും പറഞ്ഞത്. വെളിയിലെ ഫാൻസ് ക്രിയേറ്റ് ചെയ്തതാണ് ശ്രീജുൻ എന്നതെന്നും ചേച്ചി പറയുന്നു. ഇരുവരും പ്രണയത്തിലാണെന്ന കാര്യം കേട്ടപ്പോൾ ഞങ്ങൾ നോക്കി, പക്ഷേ അങ്ങനല്ലെന്നും ശ്രീതുവിന്റെ ചേച്ചി പറയുന്നു. ശ്രീതുവിന്റെയും അർജുന്റെയും ഇഷ്ടങ്ങളാണ്, അവർ മെച്ചുവേർഡായ രണ്ട് കുട്ടികളാണ്, അവരുടെ ഇഷ്ടമാണെന്നും ചേച്ചി പറയുന്നു. ശ്രീതു അർജുനെയും അർജുൻ തിരിച്ചും സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നും പറയുന്നു. തങ്ങളുടെ പേരിൽ ലവ് കോംബോ ഉള്ളത് അവർ പോലും അറിഞ്ഞിട്ടില്ലെന്നാണ് ചേച്ചി പറയുന്നത്. അതേസമയം തങ്ങൾ സുഹൃത്തുക്കളാണെന്ന് ശ്രീതുവും അർജുനും പറഞ്ഞിട്ടുണ്ട്. അർജുൻ തന്റെ നല്ല സുഹൃത്താണ് എന്നാണ് ശ്രീതു തുറന്നു പറഞ്ഞത്. അർജുൻ നല്ല സുഹൃത്താണെന്നും നല്ലൊരു മനുഷ്യനാണെന്നും ശ്രീതു പറഞ്ഞിരുന്നു. തനിക്ക് വേണ്ടി പല സമയത്തും കൂടെ നിന്നിരുന്നുവെന്നും ശ്രീതു അർജുനെ കുറിച്ച് പറഞ്ഞു. ലവ് ട്രാക്ക് ആയിരുന്നില്ല എന്നാണ് ഇരുവരും പറയുന്നത്. തന്റെ ബിഗ് ബോസ് യാത്രയിൽ ശ്രീതുവിന് വലിയ പങ്കുണ്ടെന്ന് അർജുൻ വ്യക്തമാക്കിയിരുന്നു. ബിഗ് ബോസിലെ തന്റെ അപ്സ് ആൻഡ് ഡൗൺസിൽ കൂടെ ഉണ്ടായ ആളാണ് ശ്രീതു എന്നും അർജുൻ വ്യക്തമാക്കി. ശ്രീതു മാത്രമല്ല, സിജോ ആയാലും ജാസ്മിൻ ആയാലും എല്ലാവരുമായും താൻ നല്ല ബോണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെന്നും ശ്രീതു തനിക്ക് സ്പെഷ്യൽ ഫ്രണ്ടാണെന്നും അർജുൻ പറയുന്നു. അതേസമയം രണ്ട് കോംബോകളെ കുറിച്ചും ബിഗ് ബോസ് പ്രേക്ഷകർ പങ്കുവച്ചിരിക്കുന്ന ഒരു കുറിപ്പും ശ്രദ്ധ നേടുന്നുണ്ട്. ഒരു സീസണിൽ തന്നെ രണ്ട് കോംബോകൾ സംഭവിച്ചു. ആദ്യത്തേത് ജാസ്മിനും ഗബ്രിയും തന്നെ മുൻകൈയെടുത്ത് ഉണ്ടാക്കിയ കോംബോ. രണ്ടാമത്തെ കോംബോ ചാനലും ബിഗ് ബോസ് ടീമും ഉണ്ടാക്കി കൊടുത്ത കോംബോ ആണ്.
ഓരോ ആഴ്ചയിലെയും വോട്ടിംഗ് കാണുമ്പോൾ ഇതിൽ നിന്നും ചില അനുമാനങ്ങൾ നമുക്കുണ്ടാക്കിയെടുക്കാം. ബിഗ് ബോസിൽ വരുന്നതിന് മുന്നേ തന്നെ ഒരുപാട് ഫാൻസ് ജാസ്മിന് ഉണ്ടായിരുന്നു. ഒരുപക്ഷെ അത് കണ്ടിട്ടാവണം ഗബ്രി അവളുടെ കൂടെ കൂടിയത്. എന്നാൽ ഗബ്രിക്ക് സ്വന്തമായി ഫാൻ ബേസ് ഇല്ലായിരുന്നു. ഗബ്രി ജാസ്മിൻ കോംബോ വന്നപ്പോൾ ജാസ്മിന്റെ ഉണ്ടായിരുന്ന ഫാൻസ് കുറവ് സംഭവിച്ചു. ഗബ്രി എന്ന പാരസൈറ്റ് ജാസ്മിൻ എന്ന ഹോസ്റ്റിനെ നശിപ്പിച്ചു. എന്നാൽ ശ്രീജുൻ കോംബോ വ്യത്യസ്തമായത് അവിടെയാണ്. അത്യാവശ്യം ലുക്കും മോഡലിംഗ് ബാക്ക്ഗ്രൗണ്ടും ഒക്കെയുള്ള അർജുന് ഗേൾസ് ഫാൻസ് ഉണ്ടാവുന്നത് സ്വാഭാവികമാണ്. എന്നാൽ ശ്രീതുവിന് തമിഴ് ഫാൻ ബേസ് നല്ല പോലെയുണ്ട്. സീരിയൽ വോട്ടുകൾ കിട്ടും. അതുപോലെ കാണാൻ ഇച്ചിരി ലുക്കുള്ളത് കൊണ്ട് കുറെ കോഴി വോട്ടുകളും കിട്ടും. അർജുൻ ഇച്ചിരി ഡൗൺ ആകാൻ തുടങ്ങിയപ്പോൾ അർജുനെ പൊക്കിക്കൊണ്ടുവരാനാണ് കോംബോ ഉണ്ടാക്കിയത്. അർജുൻ ഗേൾ ഫാൻസ് ശ്രീതുവിനെയും ശ്രീതുവിന്റെ ബോയ് ഫാൻസ് അർജുനെയും സപ്പോർട്ട് ചെയ്യുമെന്നും ബിഗ് ബോസ് ടീം കണക്കുകൂട്ടി. അതുപോലെ തന്നെ കാര്യങ്ങൾ നടന്നു. ശ്രീതുവിന്റെയും അർജുന്റെയും കോംബോ ഒരു തരത്തിൽ ഒരു സിംബിയോട്ടിക് കോംബോ ആണ്. രണ്ടുപേർക്കും ഒരേ സമയം ഗുണം കിട്ടുകയും രൂക്ഷമായ ദോഷങ്ങൾ ഉണ്ടാവാതെ ഇരിക്കുകയും ചെയ്യുന്ന അവസ്ഥ. അങ്ങനെയുള്ള കോംബോകൾ ഉണ്ടാക്കുന്നതാണ് സേഫ്. ബിഗ് ബോസ് പ്രേക്ഷകന്റെ കുറിപ്പ് ഇങ്ങനെയാണ്. ഇത്തവണത്തെ രണ്ട് കോംബോകളും വരും സീസണുകൾക്ക് പാഠമാണെന്നും പ്രേക്ഷകർ പറയുന്നു.